അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയ മുഹിബ്ബീങ്ങളെ, ആദ്യമായി ഞാൻ നിങ്ങളെ എല്ലാവരെയും ഈ ഇരുപത്തിയൊന്നാം തീയതി, സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി മജ്ലിസുൽ മദീനയിലേക്ക് ക്ഷണിക്കുന്നു. നിങ്ങൾക്കറിയാം, നിങ്ങളറിയണം എന്താണ് ഈ മജ്ലിസുൽ മദീന എന്ന്, അവിടെ ആരൊക്കെയാണുള്ളതെന്ന്, അവിടെ ഞാൻ ആരെയെല്ലാമാണ് ഇഷ്ടം വെച്ചിട്ടുള്ളതെന്ന് നിങ്ങളറിയണം. നിങ്ങളതിനായി വരണം. വെറുതെ പുറത്ത് നിന്ന് അവരങ്ങനെയാണ് ഇവരങ്ങനെയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഓരോരുത്തരും വന്ന് നമ്മൾ നമ്മൾ അതായത് നമ്മൾ തന്നെ ആരാണെന്ന് നമ്മൾ തന്നെ ഒന്ന് മനസ്സിലാക്കണം. നമ്മുടെ കൽബിന്റെ ഉള്ളിൽ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രമാത്രം വേരോടുന്നുണ്ട്, വേരോടിയിട്ടുണ്ട് എന്ന്. അതുകൊണ്ട് നിങ്ങൾ വരണം മജ്ലിസുൽ മദീനയിലേക്ക് സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി ഞായറാഴ്ച. അതിനായി ഏവരെയും ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.